ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള അഭിപ്രായങ്ങൾ എനിക്ക് കിട്ടിയിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലാണെന്നും അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും രേഖപ്പെടുത്തുക. നിങ്ങളുടെ കുടുംബാംഗങ്ങളെ കൊണ്ടും എല്ലാവരെ കൊണ്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ആ ബ്രനേഷ് എത്തിയല്ലോ, എന്താണ് താമസിച്ചത്?
അപ്പോൾ കുറച്ച് വൈകിപ്പോയി. ഞാനിടയ്ക്ക് ബ്ലോക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുരുങ്ങിയതുകൊണ്ട് എന്തായാലും ആരംഭിച്ചോളല്ലോ അല്ലേ. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിനെ കുറിച്ച് വന്ന അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് അധ്യാപകരുടെ, അതുപോലെ തന്നെ നമ്മുടെ ബിജു എൽദോയുടെ ഫാമിലി അയർലൻഡിൽ നിന്നൊക്കെ വിളിച്ച് വളരെ നന്നായിട്ടാണ് അതിനെക്കുറിച്ച് സംസാരിച്ചത്. കാരണം ഒട്ടേറെ റീയൂണിയനുകളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടെങ്കിലും അതൊക്കെ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റിക്കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും അതൊക്കെ കാണാനും കണ്ട് ആസ്വദിക്കാനുള്ളൊരു അവസരമാണല്ലോ pathumanippookkal എന്ന് പറയുന്ന ഈ ഡിജിറ്റൽ നമ്മുടെ പ്ലാറ്റ്ഫോം ഒരുക്കിയിരിക്കുന്നത്. പാത്തുവിന് അത് എന്താണ് തോന്നിയത്? ഈ പരിപാടികളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും നല്ല അഭിപ്രായമാണ് ബ്രനേഷ് പറഞ്ഞത്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും എപ്പിസോഡിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നു. അധ്യാപകരാണെങ്കിലും കുറച്ച് അധ്യാപകർ നമ്മളെ വിളിച്ച് സംസാരിച്ചായിരുന്നു. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
പിന്നെ നമ്മുടെ പാട്ട് പാടിയ രണ്ടുപേരെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ആ കേരളം കേരളം എന്നുള്ള പാട്ട് പാടിയ നമ്മുടെ സിദ്ദിഖിൻ്റെയും മാപ്പിളപ്പാട്ട് പാടിയ ആമിനയുടെയും, അതൊക്കെ പലരും അത് പ്രത്യേകം അത് വളരെ അഭിനന്ദനാർഹമാണ് എന്ന രീതിയിൽ തന്നെ പറയുകയുണ്ടായി. അപ്പോൾ എന്തായാലും നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് വളരെ മനോഹരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്തയിലേക്ക് കടക്കാം അല്ലേ? ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് കുറച്ച് കലാപരിപാടികൾ നമ്മളതിലേക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം നമ്മുടെ അജയ്കുമാറിൻ്റെ മകൾ അക്ഷരയുടെ ശാസ്ത്രീയ നൃത്തം തന്നെയാണ്. അതോടൊപ്പം നമ്മൾ കവിതകളുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ പഴയ വാനമ്പാടി നമ്മുടെ സരളയുടെ പാട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 2-3 കലാപരിപാടികളാണ് നമ്മൾ ഈ എപ്പിസോഡിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ അധ്യാപകരെ ആദരിക്കൽ തുടങ്ങിയുള്ള മറ്റ് കാര്യങ്ങളിലേക്കാണ് വരിക.
ഇന്നത്തെ ഫസ്റ്റ് പ്രോഗ്രാം എന്താണെന്നറിയോ ബ്രനേഷേ?
ഇന്നത്തെ എന്താണ് ഫസ്റ്റ് പ്രോഗ്രാം?
ഗുരുവന്ദനമാണ് ഇന്നത്തെ ഫസ്റ്റ് പ്രോഗ്രാം. നമ്മുടെ റെൻസാണ് അത് അവതരിപ്പിക്കുന്നത്. നമ്മുടെ റെൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റെൻസ് അടിമാലിയിലെ ആയുർവേദ ഡോക്ടറാണ്. എല്ലാ അധ്യാപകരെയും റെൻസ് എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്.
അതാണ് റെൻസിൻ്റെ പ്രത്യേകത. അധ്യാപകരുമായിട്ടുള്ള ആ ഒരു നല്ല ബന്ധം ഇപ്പോഴും നിലനിർത്തുന്ന ഒരു ഉത്തമ വിദ്യാർത്ഥിയാണ് റെൻസ് എന്ന് പറയേണ്ടി വരും.
എപ്പോഴും
ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ ഒട്ടേറെ തിരകൾക്കിടയിലും റെൻസ് ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ് റെൻസിൻ്റെ ഏറ്റവും പ്രത്യേകത.
എന്നാൽ നമുക്ക് റെൻസിൻ്റെ ശാന്തി മന്ത്രം കണ്ടാലോ?
ഒരു ശാന്തി മന്ത്രത്തോടെ നമുക്ക് ആരംഭിക്കാം.
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ നാവധീതമസ്തു മാ വിദ്വിഷാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഗുരുവന്ദനത്തിൽ നമ്മുടെ ആദ്യത്തെ അതിഥി KK Sukumaran സാറാണ്. സാറിനെ കുറിച്ച് പ്രണേഷിന് എന്തെങ്കിലും അറിയൂ?
പിന്നെ സാറിനെക്കുറിച്ച് നമുക്ക് എന്താണ് പറയാൻ കഴിയാത്തത് എന്നുള്ളതേ ഉള്ളൂ. അതായത് അടിമാലിയുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു അതുല്യ പ്രതിഭയാണ്. പ്രത്യേകിച്ച് വായനശാല പ്രസ്ഥാനത്തിന് അടിമാലിയിൽ ഊടും പാവും നെയ്തെടുത്ത ആളെന്ന് തന്നെ പറയാം.
അപ്പോൾ നമുക്ക് സാറിൻ്റെ സംസാരം ശ്രദ്ധിക്കാം.
ഇത് ഈ സ്കൂളിലാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് 1988 പൂർവ്വ വിദ്യാർത്ഥികൾ ആദ്യമായി ഒരു കൂട്ടായ്മ നടത്തിയത്. അത് കഴിഞ്ഞ് പല വർഷങ്ങളിൽ പലതരം കൂട്ടായ്മകൾ നടന്നിട്ടുണ്ട്. വലിയ വിപുലമായി നടന്നതും നിങ്ങൾ ഓർക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടി ഇവിടെ നടന്നു. അതിനൊക്കെ ശേഷം ഈ 87, 88 വർഷത്തെ ഈ 10ാം ക്ലാസ് ബാച്ചിൻ്റെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയും പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് ഒരു വലിയ നല്ല അനുഭവമായി കണക്കാക്കുന്നു. ഈ പരിപാടി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത മുഴുവൻ ആളുകൾക്കും ഞാൻ പ്രത്യേക അഭിനന്ദനം അർപ്പിക്കുകയാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ സുൽത്താൻ പിള്ള സാറിൻ്റെ മോൻ ഷാനവാസിനെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല എവിടെ നിന്നാണ് ഒരു അറബി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയതെന്ന്. ഏതായാലും ഷാനവാസാണെന്ന് പറഞ്ഞപ്പം മനസ്സിലായി. ടീച്ചർമാരെ ചിലരെയൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കാണാൻ പറ്റിയിട്ടുണ്ട്. ഒത്തിരി കാലം കൂടി കാണുന്ന ഒരാൾ ചന്ദ്രൻ സാറാണ്. ചന്ദ്രൻ സാറിനെ ഞാൻ പിന്നീട് കണ്ടിട്ടില്ല. അദ്ദേഹത്തെയും കാണാൻ കഴിഞ്ഞു, നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞു. സന്തോഷം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇവിടെ നമ്മൾ ഇരിക്കുന്ന ഈ ആൽമരത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതൊരു കൊച്ചാൽമരമായിരുന്നു. അതിനോടൊപ്പം ഈ ബൊഗൈൻവില്ല ഉണ്ടായിരുന്നു. ഇന്ന് ആൽമരം വലുതായി, അതോടൊപ്പം ബൊഗൈൻവില്ല കൂടി ചേർന്നിട്ട് വളരെ മനോഹരമായിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇതിവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു സന്തോഷമാണ്. നമുക്കതുകൊണ്ട് ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. നമ്മുടെ കൂടെ പഠിച്ച അജയകുമാറിൻ്റെ മകൾ അക്ഷര അജയിൻ്റെ നല്ലൊരു നാടോടി നൃത്തമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
അതെ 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 അതെ, ശാസ്ത്രീയമായിട്ട് കഴിഞ്ഞ 9 വർഷമായിട്ട് നൃത്തം അഭ്യസിക്കുന്ന കുട്ടിയാണ് നമ്മുടെ അക്ഷര.
ആ കൊച്ചുമിടുക്കി നമ്മുടെ കനേഡിയൻ സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ ബിനീഷ് മേനോൻ സാറിൻ്റെ കീഴിലാണ് നൃത്തം അഭ്യസിക്കുന്നത്. അപ്പോൾ അന്ന് ആ കുട്ടിക്ക് കാലിന് വേദന അടക്കം ഉണ്ടായിരുന്നിട്ട് പോലും നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി അത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ വന്ന് ഡാൻസ് അവതരിപ്പിച്ച് എന്ന രീതിയിൽ ആ കൊച്ചുമിടുക്കി വളരെയേറെ അഭിനന്ദനം അർഹിക്കുന്നു. അതോടൊപ്പം ആ കുട്ടിക്ക് വേണ്ടി ആ കുട്ടിയെ ഇവിടെ ഒരുക്കി എത്തിച്ച അജയ്കുമാറും കുടുംബവും അവരെ നമുക്ക് നന്നായിട്ട് സ്മരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഈ പ്രോഗ്രാം കാണാൻ കഴിയൂ.
ആ, തീർച്ചയായിട്ടും നമ്മൾക്ക് അക്ഷരയുടെ നല്ലൊരു ഡാൻസ് കണ്ട് ആസ്വദിക്കേണ്ട.
ആസ്വദിക്കണം പിന്നെ തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ അക്ഷരക്കുട്ടിയുടെ ഡാൻസ് കണ്ടു, വളരെയധികം മനോഹരമായിരിക്കുന്നു. അപ്പോൾ അടുത്തത്
നമ്മൾ KK ചന്ദ്രൻ സാറ്, ഞങ്ങൾ മലയാളം പഠിപ്പിച്ച് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാറായിരുന്നു. സാറിൻ്റെ പരിപാടിയിലേക്കാണ് ഇനി അടുത്തത് പോകുന്നത്.
അല്ല, സാറിൻ്റെ ആ കവിതകൾ ഞാനിപ്പോഴും ഓർത്തിരിക്കുകയാണ്. ആ പി ഭാസ്കരൻ മാഷിൻ്റെ കാളകൾ എന്ന് പറയുന്ന കവിത സാറ് പഠിപ്പിക്കുമ്പോൾ തോളത്തു ഖനം തൂങ്ങും വണ്ടിതൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞ് നീങ്ങിയിടുമ്പോൾ, ആ കവിതകളൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ?
പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
നിങ്ങൾക്കോ?
നിങ്ങൾക്കോ?
പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളിലും എന്നിലും പഠനം കൊണ്ടും ജീവിതം കൊണ്ടും ഉണ്ടാകേണ്ട ഒന്നാമത്തെ ഗുണം ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പല ഉത്തരങ്ങളായിരിക്കും, പക്ഷെ എല്ലാ മനുഷ്യർക്കും വേണ്ട ഒന്നാമത്തെ ഗുണം, പ്രഥമ ഗുണം മനുഷ്യത്വമാണ്. മനുഷ്യാണാം മനുഷ്യത്വം. ഞാനിവിടെ 8 വർഷക്കാലം ഭാഷാധ്യാപകനായിട്ട് നിങ്ങളുടെ മുൻപിലുണ്ടായിരുന്നു. ABC 3 division കുട്ടികളുണ്ടായിരുന്നു. അന്ന് വിദ്യാർത്ഥികളുടെ ഇടയിലും അധ്യാപകരുടെ ഇടയിലും ഇന്നത്തോളം ഇല്ലെങ്കിലും ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിലെല്ലാം സജീവമായിട്ട് ആ പരിധിയിൽ നിന്നുകൊണ്ട് ഇടപെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ക്ലാസ് മുറിയിൽ വന്നിരിക്കുന്ന കുട്ടികൾ പല കുടുംബ ചുറ്റുപാടുകളിൽ നിന്നും വരുന്ന പല ദുസ്വഭാവങ്ങൾക്കും അടിമകളായിട്ടുള്ള കുട്ടികളായിരിക്കും. അവരെയെല്ലാം നേർവഴിക്ക് നയിക്കേണ്ടത് അധ്യാപകരാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളെല്ലാം ഇന്ന് 40-ലേറെ പ്രായമുള്ളവരാണ്. നിങ്ങൾക്ക് മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. അവരെല്ലാം നിങ്ങൾ ഇന്നത്തെ കാലത്തിന് വിട്ടുകൊടുക്കാതെ നിങ്ങൾക്ക് സ്കൂളുകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും കിട്ടുന്ന നല്ല കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച്, നല്ല ഭക്ഷണം കൊടുത്ത്, മലയാളം ഉൾപ്പെടെയുള്ള നല്ല ഭാഷ സംസാരിപ്പിച്ച് അവരെ വിനയമുള്ളവരാക്കി. വിദ്യ കൊണ്ടുണ്ടാകേണ്ട ഒന്നാമത്തെ ഗുണം വിനയമാണ്. വിദ്യയാൽ വിനയം അതുളവാം. ഒന്നാമത് വിനയമുണ്ടാകുന്നു. അറിവുണ്ടായാൽ വിനയം കൂടുതലുണ്ടാകുന്നു. സഭ്യസമ്മതി വരുത്തിടും വിനയം. ആ വിനയം നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ ആദരിക്കപ്പെടുന്നൊരു വ്യക്തിയായി മാറ്റും. ആ വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ധനം സമ്പാദിക്കാം, സ്വത്താർജിക്കാം. പക്ഷെ ആ സമ്പത്ത് നിങ്ങൾ എന്തിനു വേണ്ടി വിനിയോഗിക്കണം? ധർമ്മത്തിന് വേണ്ടി വിനിയോഗിക്കണം. ആ ധർമ്മത്തിൽ നിന്നുമാണ് നിങ്ങൾക്ക് സുഖമുണ്ടാകുന്നത്. വിദ്യയാൽ വിനയമതുളവാം, സഭ്യസമ്മതി വരുത്തിടും വിനയം, സമ്മതിയാൽ ധനം, അതിനാൽ ധർമ്മം, ധർമ്മത്തിനാൽ വരും സുഖവും. ഇനിയും പലതുമുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങളെ അറിയിക്കും.
നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണല്ലോ സരള. സരളയെക്കുറിച്ച് ബ്രനേഷിൻ്റെ അഭിപ്രായം എന്താണ്?
പിന്നെ സരളയും ദാനിയലും എന്ന് പറഞ്ഞാൽ അക്കാലത്ത് യേശുദാസും ചിത്രയും എന്ന രീതിയിലാണ് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
അതിലുപരിയായിട്ട് സരളയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് പാത്തുവിനറിയാമോ?
നമ്മുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന തന്നെ ബിനു അടിമാലിയുടെ സിസ്റ്ററാണ്.
അതെ, ബിനു അടിമാലിയുടെ സിസ്റ്റർ എന്നുള്ള നിലയിൽ ബിനു അടിമാലിയുടെ കുടുംബം മൊത്തം പങ്കെടുക്കുന്ന പല സ്റ്റേജ് ഷോകളിലും പല ചാനലുകളിലും ഈ സരള പങ്കെടുത്തിട്ടുണ്ട്, പാട്ടുകൾ പാടിയിട്ടുണ്ട്. ആ ഒരു കലാകുടുംബത്തിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ് നമ്മുടെ സരള. അപ്പോൾ മോഹം കൊണ്ട് ഞാനെന്നുള്ള പാട്ടാണ് സരളയോട് പാടുന്നത്. നമുക്ക് ആ പാട്ടിലേക്ക് പോയാലോ?
പിന്നെ ആ പാട്ട് കേൾക്കാം.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. നീലേ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീട്ടി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. സ്വർണ്ണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. മണ്ണിൽ പൂക്കും നീളം താലമേന്തി തുമ്പികളായി പാറി മണം തേടി ഊയലാടി. മണ്ണിൽ പൂക്കും മേളം രാഗഭാവം താലമേന്തി തുമ്പികളായി പാറി മണം തേടി ഊയലാടി. നറും പുഞ്ചിരിപ്പൂവായി സ്വപ്ന കഞ്ചുകം ചാർത്തി ആരും കാണാതെ നിന്നപ്പോൾ സംഗമ സായുജ്യം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
മോഹം കൊണ്ടു ഞാൻ. സരള ചേച്ചിയുടെ പാട്ട് ഇഷ്ടപ്പെട്ട പക്ഷേ
ആ സരള ചേച്ചിയുടെ പാട്ടിൻ്റെ ഹാങ് ഓവർ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല അല്ലേ? അതിപ്പോൾ നമുക്ക് അടുത്തത് നമുക്ക് ഗുരുവന്ദനത്തിലേക്ക് തന്നെയാണ് പോകേണ്ടത്. നമ്മൾ അടുത്ത ആരെയാണ് പരിചയപ്പെടുന്നത്?
നമ്മളെ ബയോളജി പഠിപ്പിച്ച നമ്മുടെ ഗീതമ്മാൾ ടീച്ചർ, ഞങ്ങൾ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്ന ഗീതമ്മാൾ ടീച്ചറാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്.
ആ ഗീതമാൾ ടീച്ചർ പിന്നെ അടിമാലി സ്വദേശിയാണ്. നമ്മുടെ പഴയ SNDP സ്കൂളിലെ കുമാരസാറിൻ്റെ ഭാര്യയാണ്. അടിമാലിക്കാർക്കെല്ലാം തന്നെ സുപരിചിതയാണ്. അപ്പോൾ പിന്നെ ടീച്ചറിൻ്റെ ഗുരുവന്ദനത്തിലേക്ക് നമുക്ക് കടക്കാം അല്ലേ?
ഞാനിവിടെ വന്നപ്പോൾ ഗീതമ്മാൾ ടീച്ചറിനെ കുറിച്ച് 2-3 കൂട്ടുകാരെന്നോട് പറഞ്ഞു, ടീച്ചർ പഠിപ്പിക്കാൻ സൈലൻ്റായിട്ട് പഠിപ്പിക്കും, പക്ഷേ ആ വിഷയത്തിനെല്ലാം ഫുൾ മാർക്കായിരിക്കും മിക്ക കുട്ടികൾക്കും കിട്ടിയിരുന്നത് എന്നും ഒരഭിപ്രായം ഞാൻ ഇവിടെ വന്നപ്പം പലരും പറയുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ. ആ രീതിയിൽ നമ്മുടെ കുട്ടികളുടെ പ്രിയപ്പെട്ട ടീച്ചറായിരുന്നു ഗീതമ്മാൾ ടീച്ചർ.
പ്രിയ വിദ്യാർത്ഥികളെ, എന്നെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലായിരിക്കുമെന്ന് പറഞ്ഞാൽ എല്ലാ ക്ലാസ്സിലും ഒരേപോലെ ബയോളജി പഠിപ്പിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണം കുട്ടികളെ കാണുമ്പോൾ ഇത് പറയാറുണ്ട്, ടീച്ചർ ഒരു പ്രാവശ്യം പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കിന്നും ഓർമ്മയിലുണ്ട്, മറന്നുപോയിട്ടില്ല. ഒരു കുട്ടി പറഞ്ഞു, ആ കുഞ്ഞു വാച്ച് എന്തിയ ടീച്ചറെ കയ്യിലെ? ടീച്ചർ വന്ന് പരീക്ഷയ്ക്ക് മുമ്പ് ഞങ്ങളോട് പറയാറുണ്ട്, ഇനി ഇത്ര മിനിറ്റ് സമയമേ ഉള്ളൂ, സമയം നഷ്ടപ്പെടുത്തരുത്, അത് ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്ത് ഞങ്ങളുടെ മനസ്സിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ആ കുട്ടി എപ്പോഴും സംസാരിക്കുമ്പോൾ പറയാറ്. വേണ്ടാത്ത ദുഷ്പ്രവർത്തനങ്ങൾ മുഴുവനും ലോകത്തുനിന്ന് നടക്കുന്നുണ്ട്. അവയിൽ നിന്നെല്ലാം അവർക്ക് ഒരു പ്രചോദനം കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കുകയും അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യണം. നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏത് പാതയിൽ കൂടെ പോയാലും നമുക്ക് ദോഷമില്ല. പക്ഷേ അത് ചീത്തയായിട്ടുള്ളതിൽ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കവിത എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമാണല്ലോ. ബ്രിനേഷ് ഞങ്ങൾ പഠിക്കുന്ന കാലം മുതൽ, ചെറുപ്പകാലം മുതലേ നന്നായിട്ട് കവിത ആലപിക്കുമായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ബ്രിനേഷിൻ്റെ കവിതകൾ. മുരുകൻ കാട്ടാക്കടയുടെ രേണുക എന്ന കവിത ആലപിക്കുന്നത് ആരാണെന്നറിയണ്ടേ?
അത് ഞാൻ തന്നെയല്ലേ, അതല്ലേ പറഞ്ഞു വന്നെൻ്റെ എനിക്ക് മനസ്സിലായി. അപ്പോൾ സ്കൂളിൽ തൊട്ട് കവിതകളെന്നും നമുക്കൊരു താല്പര്യമായിരുന്നു. പ്രത്യേകിച്ച് അതിപ്പോൾ മുരുകൻ കാട്ടാക്കടയിലൊക്കെ എത്തി നിൽക്കുകയാണ്. ആ 4 ലൈൻസ് വളരെ ടച്ചിങ് ആയിട്ടുള്ള 4 ലൈൻസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി, നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർ തുള്ളി പോലെ. അതാണ് ഏറ്റവും എന്നെ ആകർഷിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം ആ കവിതയിൽ.
ആ ബ്രിനേഷ് നന്നായിട്ടുണ്ടല്ലോ. പണ്ട് കാലത്തും ഇപ്പോഴാണെങ്കിലും ബ്രിനേഷിൻ്റെ കവിതകൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊന്നും നമുക്ക് എല്ലാവർക്കും കേട്ടു നോക്കിയാലോ?
പിന്നെ കേൾക്കാമല്ലോ. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു, പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ, മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വ്രണിതമേഘ ശ്യാമ ഘനഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി, നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ. കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി, നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ.
അടുത്തതായിട്ട് നമ്മൾക്ക് ഗുരുവന്ദനത്തിൽ അവസാനമായിട്ട് രാജമ്മ ടീച്ചറാണ്. രാജമ്മ ടീച്ചറിനെ കുറിച്ച് പ്രണേഷിന് അറിയോ?
പിന്നെ രാജമ്മ ടീച്ചറിനെ കുറിച്ച്, രാജമ്മ ടീച്ചർ നമ്മുടെ KK Sukumaran സാറിൻ്റെ ഭാര്യയില്ലേ, അതോടൊപ്പം നമ്മുടെ അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ അംഗമായിരുന്നു.
അതെ. പിന്നെ എല്ലാ കുട്ടികൾക്കും പേടിയായിരുന്നു, ഭയങ്കര അടിയുടെ ചൂട്, ആരും മറന്നിട്ടില്ല.
അതെ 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 അതെ. അപ്പോൾ ടീച്ചറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് അതിൻ്റെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണല്ലേ.
വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ ഇന്ന് നിൽക്കുന്നത്. കാരണം 87 88 വർഷത്തെ 10ാം ക്ലാസ്സിലെ അവരുടെ പത്തുമണിപ്പൂക്കൾ എന്ന് പറയുന്ന ഈ പരിപാടി ഇവിടെ ഇത്രയും ഭംഗിയായി സംഘടിപ്പിച്ചതിൻ്റെ സംഘാടകരെ ആദ്യമായി അനുമോദിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ഇവിടുത്തെ ഒരു UP സ്കൂളിലെ അധ്യാപികയായിരുന്നു. മാത്യു സാറ് പറഞ്ഞതുപോലെ 6ലും 7ലും കണക്ക് പഠിപ്പിച്ച് അടിമേടിച്ചിട്ടുള്ളവരുണ്ട്. എന്തായാലും നിങ്ങളെ പോലെയുള്ളവർ, നിങ്ങൾ നിങ്ങളുടെ മക്കളെയും ഇതേ പാതയിൽ വളർത്തുന്നതിന് ശ്രമിക്കുക. നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്ന പല ദുഷ്പ്രവണതകളും നിങ്ങളുടെ മക്കളിലൊന്നും ഉണ്ടാകാത്ത രീതിയിൽ അവരെ നല്ല രീതിയിൽ, അതായത് സമൂഹത്തിന് ഗുണം ചെയ്യുന്നവരാക്കി മാറ്റിത്തീർക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ?
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഏതാണ്ട് 50ഓളം ആളുകളെ നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ സബ്സ്ക്രൈബേഴ്സായിട്ട് വന്നിട്ടുള്ളൂ. പക്ഷേ അതുപോരാ, നമുക്ക് ആയിരക്കണക്കിന് ആളുകളെ നമുക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട് കൊണ്ടുവരണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ ചാനലിന് ഒരു ജീവനുണ്ടുള്ളൂ. അതുകൊണ്ട്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പാത്തു, അടുത്ത എപ്പിസോഡിൽ നമ്മൾ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നതെന്നറിയാമോ?
സുബൈറിൻ്റെ മാപ്പിളപ്പാട്ട്,
അനിൽകുമാറിൻ്റെ പാട്ട്, അതിൻ്റെ ഒപ്പം
പിന്നെ നമ്മളെല്ലാവരും തലേ ദിവസം മുതൽ റിഹേഴ്സൽ ചെയ്ത താരകപ്പെണ്ണാളെ.
നമ്മുടെ അതെ താരക പെണ്ണാളെ ഒരു ദിവസം മുഴുവൻ നമ്മൾ റിഹേഴ്സൽ ചെയ്ത് അതെന്തായില്ലേ,
അതെ അതെ അതെ, എന്തായിന്നറിയില്ല, പ്രേക്ഷകർ തന്നെ തീരുമാനിക്കണം.
അത് അതെ അത് ഇവർ തന്നെ തീരുമാനിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കാത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് 10 മണിപ്പൂക്കളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യാം. അടുത്ത ശനിയാഴ്ച 8 മണിക്ക് മറക്കാതെ കാണണം.
Good bye.
Good bye.